ആ ഫിസിയോളജി പെർഫെക്റ്റ് ആക്കാൻ ഒരു ലിറ്റർ വെള്ളം കുടിച്ചാൽ അതിൽ നിന്ന് ഹൈഡ്രേറ്റഡ് ആവാനുള്ള സബ്സ്റ്റൻസസ് എല്ലാം വെള്ളത്തിൽ നിന്നെടുത്തതിന് ശേഷം അത് വെളിയിലേക്ക് തള്ളേണ്ട യൂറിനേഷൻ. ഇതിനെല്ലാം ദൈവദത്തമായ ഒരു ഫിസിയോളജി നമുക്ക് ലഭിച്ചെങ്കിൽ ആ ഫിസിയോളജിയെ സംരക്ഷിക്കുന്ന തരത്തിലായിരിക്കണം ഇൻടേക്ക്. ഇന്നത്തെ മോദിജിയുടെ പ്രസംഗത്തിൽ ഒരുപക്ഷെ ഞങ്ങൾ കഴിഞ്ഞ യൂണിയൻ കൗൺസിലിന്റെ മീറ്റിംഗിൽ ഞങ്ങൾക്കൊരു ഇടയ്ക്കൊരു ടീ ബ്രേക്ക് വന്നു. അവിടെ ഡോക്ല, പിന്നെ ഈ മൈദയുടെ പരത്തിയ പൊറോട്ടയ്ക്ക് ചുരുക്കത്തില്ല, പക്ഷെ ഈ കൈവച്ച് വീശി അടിച്ച മൈദക്കകത്തോട്ട് വെജിറ്റബിൾ, ഫ്രഷ് വെജിറ്റബിൾസിന്റെ ഒരു മിൻസ്ഡ് വെജിറ്റബിൾസ് ഇതിട്ടൊക്കെ തന്നതിനകത്ത് ലേശം മധുരമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മോദിജി എല്ലാവരും കൂടി ഈ എഴുപത്തിമൂന്ന് പേരും പിന്നെ ഓരോ മിനിസ്ട്രിയുടെയും സെക്രട്ടറീസ്, അവരുടെ under secretaries, joint secretaries, additional secretaries, പിന്നെ സ്റ്റാഫ് എല്ലാവരും ചേർന്ന് ഒരു എനിക്ക് തോന്നുന്നൊരു പത്തഞ്ഞൂറ് പേര് പോയി കഴിച്ചിട്ട് തിരിച്ചു വന്നപ്പോ ഹെൽത്തിന്റെ മിനിസ്ട്രിയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു advisory in the form of a briefing and brainstorming. അത് കഴിഞ്ഞ ഉടനെ അതിനകത്ത് മെയിൻ എലമെന്റ് വാസ് ഒബീസിറ്റി. ഒബീസിറ്റിയാണ് ഡിസ്കസ് ചെയ്തത്. മോദിജി അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു സമ്മിങ് അപ്പിൽ പറഞ്ഞത്, ഇത് മനഃപൂർവമാണ് നമുക്കൊരു ടീ ബ്രേക്ക് തന്ന് നമ്മളെ കൊണ്ട് അതെല്ലാം കഴിപ്പിച്ചിട്ട് ഒബീസിറ്റി പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചത് എന്ന് പറഞ്ഞത്. ഈ പേടി is relevant. ഇന്ന് പവേർട്ടിക്ക് കാരണം ആരാണെന്ന് ചോദിച്ചാൽ അതിസമ്പന്ന വർഗമാണ് ഈ രാജ്യത്ത് പവേർട്ടി വളർത്തുന്നത്. നമുക്ക് ആവശ്യമുള്ളത് ഇംഗ്ലീഷുകാരൻ കണ്ടുപിടിച്ച ടെക്നിക്കാണ്. എന്താ അതിന് പറയുന്നത്? നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് കഴിക്കും, നമ്മൾ ഓർഡർ ചെയ്ത് ആവശ്യമുള്ളത് വരുത്തി കഴിക്കും. പക്ഷെ അതും ഇപ്പൊ നമ്മൾ പണ്ടങ്ങനെ ഒരു കൾച്ചറില്ല. ഞാൻ എൻ്റെ ഡിഷ് ഓർഡർ ചെയ്യും, അത് മുഴുവൻ ഞാൻ കഴിക്കും. ഇന്ന് നമ്മളൊരു അഞ്ച് പേരുണ്ടെങ്കിൽ ഒരു അഞ്ച് ഡിഷ് പറയും, ഓരോ ഡിഷും ഈ അഞ്ച് പേര് ഷെയർ ചെയ്യും, അല്ലെ? ആ കൾച്ചറിലേക്ക് വന്നു. പക്ഷെ ഇതിനിയും നമ്മൾ ഷോർട്ടൻ ചെയ്യേണ്ടിയിരിക്കുന്നു. Why? Because we should have concern for the foodless lot, the hapless lot. അപ്പൊ പവേർട്ടി മാനേജ്മെന്റ്, അതിന് ഗവർണൻസ് മാത്രം പോരാ, നമ്മുടെ ലൈഫ് ഗവേണിംഗ് ഓർഡേഴ്സ് എല്ലാം നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. ഇന്ന് അരിയായാലും കരിമ്പായാലും ഗോതമ്പായാലും അതുപോലെയുള്ള സബ്സ്റ്റൻസസിനെ എല്ലാം ഈ ഗ്ലൂട്ടൺ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട്, ഷുഗർ വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് നമ്മൾ പോകുന്നത് മില്ലറ്റിലേക്കാണ്. മില്ലറ്റ് നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി കൃഷി ചെയ്തിരുന്നത് ആദിവാസികളാണ്. ആദിവാസി ഹാംലെറ്റുകളിലാണ് മില്ലറ്റ് നമുക്ക് ശുദ്ധമായ മില്ലറ്റ് കൾട്ടിവേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. അവർക്ക് ആ അവകാശം നമ്മുടെ ഈ ജനാധിപത്യ സംവിധാനം നിഷേധിച്ചു. അവർക്ക് ഭൂമിയില്ല എന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നത് ആദിവാസിയുടെ ഭൂമി എന്ന് പറയുന്നത് വനമാണ്. ഒരു വനത്തിന്മേൽ മൃഗങ്ങൾക്ക് എത്രമാത്രം അവകാശമുണ്ടോ അതിന്റെ ഇരട്ടി അവകാശം വനവാസികൾക്കുണ്ട്. അവർക്കത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിന്ന് എത്തനോൾ ബ്ലെൻഡിങ്, എത്തനോൾ ബ്ലെൻഡിങ്ങിന് വേണ്ടി ഒരുപാട് നമ്മുടെ consumable food substances, which is mainly staple food, sugar കെയിനും ഉണ്ട്. ഷുഗർ കെയിനാണ് എക്സസീവായിട്ട് നമ്മൾ എക്സസീവായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒരു പക്ഷേ ഒരു പവർട്ടി ഇൻഡെക്സിന് ഡാമ്പൻ ചെയ്യാവുന്ന, അതിനുവേണ്ടി പട്ടിണി നിർമാർജനം, ദൂരീകരണം, അതിനുവേണ്ടി ഒരു സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ എത്തനോൾ ബ്ലെൻഡിങ് എന്ന് പറയുന്നത് പാരിസ്ഥിതിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനും എൻ്റെ മിനിസ്ട്രിയുടെ പ്രധാനപ്പെട്ട അറ്റംപ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അദ്ദേഹം പറഞ്ഞു, ഇതെനിക്ക് ഇരുപത് ശതമാനം എത്തനോൾ ബ്ലെൻഡിങ്ങിലേക്ക് നിങ്ങൾ വരണം. മിനിസ്ട്രി കിട്ട ടാസ്കാണ്. ഞങ്ങൾ ഏതാണ്ട് പതിനെട്ട് ശതമാനം ബ്ലെൻഡിങ്ങിലേക്ക് കഴിഞ്ഞ് ഡിസംബറിലെത്തി. ഇപ്പൊ we have crossed twenty percent. ഒട്ടനെ അടുത്ത ബ്രെയിൻ സ്റ്റോമിങ്ങിൽ അദ്ദേഹം മൂന്ന് മാസം മുമ്പ് കൂടിയപ്പോ ചോദിച്ചു, ഭയങ്കര മിടുക്കന്മാരാ നിങ്ങൾ, നിങ്ങൾ ഞാൻ ട്വന്റി സിക്സിൽ എനിക്ക് ട്വന്റി പെർസെന്റ് തരണമെന്ന് പറഞ്ഞു. You are almost there and you are going to cross this in, ഇത് ഫെബ്രുവരി മാർച്ചിലാണ്. You are going to cross by the half year closing, you will be crossing twenty percent. ഭയങ്കര മിടുക്കന്മാരാണ്. പക്ഷെ നിങ്ങൾ എൻ്റെ പവർട്ടി ഇൻഡെക്സ് താഴ്ത്താനുള്ള ശ്രമത്തെ എത്രമാത്രം ദ്രോഹിച്ചു എന്ന് കൂടി വിലയിരുത്തണം. നിങ്ങൾ ഇതിനുള്ള ഒരു മറുഭക്ഷണം സൃഷ്ടിക്കാൻ ശ്രമിച്ചോ? അവിടെയാണ് ആദിവാസികൾക്കുള്ള അവകാശത്തിന്റെ ബോധം ഞങ്ങളിൽ ഉണർത്തിയത്. ആമസോൺ അഞ്ഞൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും മില്ലറ്റ് വിൽക്കുന്നിടത്ത് നമ്മുടെ പാ-, പാവം ആദിവാസികൾക്ക് ഇരുന്നൂറ് രൂപ ലാഭം കൊടുത്തുകൊണ്ട് മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് നമ്മുടെ ആദിവാസികൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന മില്ലറ്റ് വിൽക്കാൻ സാധിച്ചാൽ ആരോഗ്യ സംരക്ഷണം, പൂർണ്ണമായ ആരോഗ്യ സംരക്ഷണം, ഡയബറ്റീസിനെതിരെ ഒരു വലിയ യുദ്ധം നമ്മ വിജയകരമായ, തുടക്കത്തിൽ തന്നെ വിജയകരമാവുന്ന യുദ്ധമായിരിക്കും അത്. അത് നമുക്ക് സാധൂകരിക്കാൻ സാധിക്കും. മറിച്ച് അന്തരീക്ഷത്തെ ഫ്യൂവൽ ബേണിംഗ് കൊണ്ടോ അല്ലെങ്കിൽ energy transmission, energy transaction, energy transformation. For in fact നമ്മൾ ഫ്യൂവലിൽ നിന്നെടുക്കുന്ന എനർജി, മെക്കാനിക്കൽ എനർജി എടുത്തിട്ട് അത് ട്രാൻസ്ഫോം ചെയ്ത് പുറത്തു വരുന്നത് all the unholy gases and also heat energy. ഈ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ എന്തൊക്കെ കെമിക്കൽ കോമ്പോസിഷൻ നമ്മുടെ പെട്രോളിയം പ്രോഡക്ട്സിൽ വരണോ അത് അനിതര സാധാരണമായ മുന്നേറ്റത്തോടെ നടപ്പിലാക്കിയെടുക്കാൻ സാധിക്കണമെങ്കിൽ the governance should be wielded by the citizen of the country, for that matter, every citizen of the country, individuals of the country. I hope you will you will imbibe this idea of the Honorable Prime Minister in full honor, and you will imbibe it, absorb it into your heart. Thank you.